ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. സോണിക്സ് ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു പുതിയ ഇൻഫർമേഷൻ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും യൂസ്ഫുൾ ആകും. നമ്മൾ ജിയോ ഫൈബർ പോലെ എയർടെൽ ഫൈബറിന് വേണ്ടി കാത്തിരിക്കാൻ ഒത്തിരി നാളായി. പക്ഷേ എയർടെൽ ഫൈബർ വരുന്നതിന്റെ ഒരു വരാൻ പോകുകയാണ്. ഇപ്പോൾ എയർടെൽ ഫൈബറിൽ നമുക്ക് അതിവേഗ ഇന്റർനെറ്റ് നമുക്ക് ലഭ്യമാകുന്ന ലെവലിലാണ് എയർടെൽ ഫൈബർ വരുന്നത്. 5G സേവനമുള്ള എല്ലാ ഏരിയകളിലും എയർടെൽ ഫൈബർ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു സംഭവം തന്നെയാണ്. എയർടെൽ ഫൈബറിന് വേണ്ടി കാത്തിരിക്കാനായിട്ട് ഒത്തിരി നാളായി. നമ്മൾക്ക് ഈ അതിവേഗ ഇന്റർനെറ്റ് കാര്യങ്ങളൊക്കെ എയർടെൽ ഫൈബറിലൂടെ നമുക്ക് കിട്ടാനും നമുക്ക് ഇന്റർനെറ്റ് വേഗത വീട്ടിലെല്ലാവർക്കും യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു തകർപ്പൻ ഓഫറുമായിട്ടാണ് നമ്മുടെ എയർടെൽ ഫൈബർ വരുന്നത്. എയർടെൽ ഫൈബർ എടുക്കുന്ന കസ്റ്റമേഴ്സിന് എയർടെൽ DTHന്റെ എയർടെൽ എക്സ്ട്രീം ബോക്സ് നമുക്ക് ലഭ്യമാണ്. എയർടെൽ എക്സ്ട്രീം ബോക്സോട് കൂടിയിട്ട് നമുക്ക് ദൂരദർശൻ DTH ചാനലുകളും എയർടെൽ DTH ചാനലുകളൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ പാക്ക് തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട് എയർടെൽ ഫൈബറിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഉടനെ അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാകുന്ന ലെവലിൽ നമ്മുടെ എയർടെൽ ഫൈബർ ഉടനെ എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് മുന്നോടിയായിട്ട് അതിന്റെ ഒരു ചെറിയ പോസ്റ്ററുകളാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്ന് വിശ്വസിക്കുന്നു. അതുകൂടാതെ ഡിഷ്പരമായിട്ടുള്ള എല്ലാ റീചാർജിന്റെ കാര്യങ്ങൾക്കും പുതിയ ആക്ടിവേഷനും എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ചാനലിലൂടെ ഓരോരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും നമ്മുടെ വീഡിയോയിലൂടെ ഓരോ ഡിഷ്പരമായ സംശയങ്ങൾക്കും റീചാർജുകൾക്കൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകും. എയർടെൽ ഫൈബർ വരുന്നത് അടുത്തൊരു അതിന്റെ അപ്ഡേഷൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും അതിന്റെ ഒരു അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും നമ്മുടെ ചാനലിലൂടെ ഇടുന്നതാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഞാൻ തൽക്കാലം വിട പറയുന്നു. ഓക്കെ.